പണ്ട് ഒരു ബാലതാരമായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇതേപോലെ ഒരു തിരക്കുള്ള താരമാവുമെന്ന് അന്ന് തോന്നിയിരുന്നോ?
തിരക്കുള്ള താരം എന്നുള്ള പ്രശ്നം മാത്രമല്ല, സിനിമയിൽ അല്ലെങ്കിൽ സിനിമയായിരിക്കും എൻ്റെ പ്രൊഫഷൻ എന്ന് പോലും ഞാൻ അന്ന് വിചാരിച്ചിട്ടില്ല, അങ്ങനെ ആഗ്രഹിച്ചിട്ടുമില്ല. ഈ ബാലതാരമായിട്ട് ഞാൻ പ്രത്യക്ഷപ്പെടുന്നത് ഓടയിൽ നിന്നും എന്ന ചിത്രത്തിലാണ്. KS Sethumadhavan sir സംവിധാനം ചെയ്ത ചിത്രം. അപ്പൊ അതില് ഞാൻ വരുന്നത് തന്നെ വളരെ ആക്സിഡന്റലായിട്ടാണ്. അച്ഛന് സിനിമാക്കാരുമായിട്ടൊക്കെ ഈ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളുകൊണ്ടുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു. അപ്പൊ കൊല്ലത്ത് വെച്ചാണ് പടം ഷൂട്ട് ചെയ്യുന്നത്. അതിൽ അഭിനയിക്കാൻ വേണ്ടി ബുക്ക് ചെയ്തിരുന്ന ഒരു കുട്ടിയെ കണ്ട് വരാൻ പറ്റാണ്ട് കണ്ടുപോയി. അപ്പൊ എന്നെ സ്കൂളിൽ വന്നാണ് വിളിച്ചോണ്ട് പോകുന്നത്. രാവിലെ സ്കൂളിൽ കൊണ്ടുവിടുമ്പം എനിക്കറിയത്തില്ല ഇങ്ങനെ ഒരു നടനാവാൻ പോകുന്നു എന്നൊന്നും, അച്ഛനും അറിയില്ല. ക്ലാസ് റൂമിൽ നിന്നാണ് എന്നെ വിളിച്ചോണ്ട് പോകുന്നത്.
പിന്നീട് സിനിമയിൽ വന്നത് എങ്ങനെ?
ഒരു സിനിമാ നടനായി തീരണം എന്ന ആഗ്രഹം ഉണ്ടായതോടെ സിനിമാക്കാരുടെ പുറകെ അലച്ചിൽ തുടങ്ങി. തുടങ്ങിയത് നവോദയയിൽ നിന്നാണ്. നവോദയ അപ്പച്ചൻ സാറിനെയും പുള്ളിക്കാരൻ്റെ മക്കളെയും ഒക്കെ നിരന്തരമായിട്ട് കാണുമായിരുന്നു, ആഗ്രഹങ്ങളൊക്കെ പ്രകടിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഫാസിലുമായിട്ട് പരിചയപ്പെടുന്നതും അടുപ്പത്തിലായത്. ഫാസിൽ എന്നെ ഒരു പ്രോജക്റ്റിന് വേണ്ടി ട്രൈ ചെയ്യുകയും ചെയ്തു. പക്ഷെ ആ പ്രോജക്റ്റ് ഒന്നും വർക്കൗട്ടായില്ല. പിന്നെ വേറെ രീതിയിലൊക്കെ എടുക്കേണ്ടി വന്നു. പിന്നെ ഇതിന്റെ തുടക്കം ഞാൻ MA പാസ്സായതിനു ശേഷം മദ്രാസിൽ തന്നെ സിവിൽ സർവീസസിന്റെ കോച്ചിങ്ങിന് വേണ്ടി അച്ഛൻ കൊണ്ടാക്കിയതോടെയാണ് ശ്രീ ബാലാജി എന്നെ കാണുകയുണ്ടായി. എന്നെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ നിർമ്മിച്ച നിരപരാധി എന്ന ചിത്രത്തിൽ ഒരു ചെറിയ വേഷത്തിൽ തന്നെ പുള്ളിക്കാരൻ ട്രൈ ചെയ്തു. അതോടെ നിന്നു വീണ്ടും. പിന്നെ വീണ്ടും നവോദയയുടെ കടാക്ഷം തന്നെ വേണ്ടി വന്നു ഒരു നടനായി തീരാൻ. അങ്ങനെ ഇരിക്കെയാണ് അപ്പച്ചൻ സാറിന്റെ മകൻ ജോസൂട്ടി എന്നെ വിളിച്ചു വരുത്തുന്നതും 1 മുതൽ 0 വരെ എന്ന ചിത്രത്തിൽ ഞാൻ അഭിനയിക്കുന്നത്. 1 മുതൽ 0 വരെ എന്ന ചിത്രത്തിൽ അഭിനയിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ രാജാവിന്റെ മകനിൽ വന്നത്.
1 മുതൽ 0 വരെയിൽ അഭിനയിക്കുമ്പം ഒരു തിരക്കുള്ള താരമാകുമെന്ന് തോന്നിയിരുന്നോ?
തിരക്കിന്റെ കാര്യം വിട്, ഒരു നടനായി തീരണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അതാകും എന്നൊരു ഹോപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തിരക്കൊക്കെ നമ്മൾ നടനായി തീർന്ന് ഏത് ലെവലിലെത്തുന്നോ അതനുസരിച്ചായിരിക്കുമല്ലോ.
സുരേഷ് ഒരു ഭയങ്കര സോപ്പാണെന്ന് സിനിമയിലുള്ള എല്ലാരും പറയാറുണ്ട്. എന്താ കാരണം?
അതിനൊരു ഈ പറയുന്നവർക്കൊരു തിരിച്ചടിയൊന്നും ആവില്ല എൻ്റെ ഈ മറുപടി. ഇപ്പോ ഞാനെത്തിയ ഈ പൊസിഷൻ, അതാണ് മെയിൻ പ്രശ്നം. ഒരു സോപ്പായതുകൊണ്ടൊന്നും ഈ പൊസിഷനിലെത്താൻ പറ്റില്ല. സോപ്പ് മാത്രം സഹായിക്കത്തില്ല. അങ്ങനാണെങ്കിൽ സോപ്പും പതച്ചങ്ങ് വീട്ടിൽ ഇരുന്നാ പോരെ.
സിനിമയിൽ ഒരുപാട് പാരകളുണ്ടെന്നാണല്ലോ പറയുന്നത്. സുരേഷിന്റെ അനുഭവം എന്താണ്?
പാരകൾ വളരെ അധികമുള്ള ഒരു രംഗമാണ് സിനിമാ രംഗം. പാരകളുണ്ട്, ഇല്ലെന്ന് ആര് പറഞ്ഞാലും സമ്മതിച്ചു തരില്ല. കാരണം അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത് ഞാനാണ്. പാർവതിക്കും മറിച്ചൊരു അഭിപ്രായമായിരിക്കില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. കാരണം ഹീറോയിൻസിന്റെ ഇടയ്ക്ക് ഏറ്റവും അധികം പാരകൾ വന്നിട്ടുള്ളത് പാർവതിക്കാണ്, അത് നന്നായിട്ടറിയാം. പിന്നെ ഈ പാരകൾക്കെല്ലാം വളരെ കുറച്ച് കാലമേ ദ്രോഹിക്കാൻ പറ്റും. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അപ്പോ ദൈവത്തിൽ വിശ്വാസം ഉള്ളതുകൊണ്ട് തിരിച്ച് ഇതിനൊരു തിരിച്ചടി എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ഈ പാര എന്ന് പറയുന്ന പ്രശ്നം എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ആരൊക്കെയാണ്, എപ്പോഴൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് പാര വെച്ചിട്ടുള്ളതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇത്ര പാരകളുണ്ടെന്നുള്ളത് ഞാൻ ഇത്ര ഊന്നി പറയുന്നത്. ആ പാരകളെല്ലാം പിന്നീട് ഏത് ലെവലിലേക്ക് പോയി, ഇപ്പൊ അവരെങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ ഉള്ളതും കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ദൈവത്തിന് വിട്ടുകൊടുത്തിട്ട് വളരെ കാം ആൻഡ് കൂളായിട്ട് നിൽക്കുന്നു. അതായിരുന്നു ഇതിനോടുള്ള എൻ്റെ പ്രതികരണം.
ഈയിടെയായി വിവാഹത്തെക്കുറിച്ച് ഒരുപാട് വാർത്തകളൊക്കെ ഉണ്ടല്ലോ.
ഞാൻ ഇതിനു മുമ്പ് ഒരു കല്യാണം കഴിച്ചിട്ടില്ല. ഇപ്പോ സിനിമാ നടനുമാണ്. അപ്പൊ ഈ ഇങ്ങനെയുള്ള എൻ്റെ വിവാഹത്തെക്കുറിച്ചൊരു വാർത്തയൊക്കെ വന്നാൽ ആ വാർത്തയ്ക്ക് നല്ലൊരു സ്ഥാനമുണ്ട്. അപ്പം കല്യാണപ്രായമായ സ്ഥിതിക്ക്, കല്യാണം കഴിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് വാർത്ത വരും. സത്യമാണ്. ഇങ്ങനെ കല്യാണ ആലോചനകളൊക്കെ ധാരാളം വരുന്നുണ്ട്.
എൻ്റെ ഒരു കോൺസെപ്റ്റിലുള്ള ഒരു വധു ഇനിയും വന്നിട്ടില്ല എന്നൊന്നും പറയാൻ ഒക്കത്തില്ല. ഈ ജാതകത്തിൻ്റെയൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ വെച്ച് ഒത്തുവരുന്ന ഒരു കുട്ടിയെ കല്യാണം കഴിക്കും. കല്യാണം ഒന്നല്ലേ പറ്റുള്ളൂ, ഒരിക്കലല്ലേ പറ്റൂ. അപ്പൊ അത് എൻ്റെ ആഗ്രഹത്തിന് ഒത്തൊരു പെൺകുട്ടിയായിരിക്കണമെന്ന് വലിയ നിർബന്ധമുണ്ട്. അപ്പൊ അതും പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്, സങ്കല്പത്തിലെ വധു. അപ്പൊ അതിനകത്തൊക്കെ പറഞ്ഞൊക്കെ സത്യമൊക്കെ തന്നെയാണ്. എണ്ണ തേച്ച് കുളിക്കുന്ന, ലിപ്സ്റ്റിക്കും മേക്കപ്പും ഒന്നും ഇടാത്ത, പിന്നെ ലൂസ് ടോപ്പും ജീൻസും ഇടാത്ത, വലിയ ഒരു മോഡ് ലൈഫൊന്നും ലീഡ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരു പെൺകുട്ടിയായിരിക്കണം. അതിനോടൊന്നും ഒരു ക്രേസും ഉണ്ടാവാൻ പാടില്ല, ഒരു കമ്പം ഉണ്ടാവാൻ പാടില്ല. നേരെ മറിച്ച് സാരിയൊക്കെ ഉടുത്ത് അല്ലെങ്കിൽ ഒരു ചുരിദാറൊക്കെ ഇട്ട്, പിന്നെ എന്നും കുളിച്ച് എണ്ണ തേച്ച് കുളിച്ച് തുളസിക്കതിരൊക്കെ ചൂടി, എന്താണ് പത്രത്തിൽ എഴുതിയ പോലെ, അത് ഞാൻ പറഞ്ഞതല്ല, സീതയെ പോലെ പതിവ്രതയും ഒക്കെ, അങ്ങനെയൊക്കെയുള്ള ഒരു പെൺകുട്ടിയാണ് എൻ്റെ സങ്കല്പത്തിലുള്ളത്.
എവിടെ ചെന്നാലും ആരാധകരൊക്കെ ധാരാളം കൂടുമല്ലോ, ചിലരൊക്കെ കൂവുകയും ചെയ്യും. എന്താ തോന്നുന്നത്?
ഇത് സാധാരണ സംഭവിക്കാറുള്ളതാണ്. ചില ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ കൈയടിക്കാൻ ആളുണ്ടാവും. ഒരു വിഭാഗം ഈ കയ്യടി സഹിക്കവയ്യാതെ കൂവും. ഈ കൂവലിന്റെ പിന്നിൽ യാതൊരു ഉദ്ദേശവും ഇല്ല. ഇപ്പോ വഴിയിൽ കൂടി പോകുന്ന ഏതൊരു സാധാരണക്കാരനെയും പോലെ ഞാനും ഒരു സാധാരണക്കാരനാണ്. എന്നെ എന്തിനു കൂവണം? കൂവുന്നതിന് യാതൊരു കാര്യവുമില്ല. ഞാൻ എൻ്റെ ശരീരഭാഗങ്ങളെല്ലാം വസ്ത്രങ്ങൾ ധരിച്ച് മറച്ചൊക്കെ തന്നെയാണ് നടക്കുന്നത്. പിന്നെ എന്തിനു കൂവണം? ആ കൂവലിന് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന അർത്ഥം കൂവുന്ന ആളിന്റെ ഒരുതരം കോംപ്ലക്സ് മാത്രമാണ്. കൈയടിക്കുന്നത് സന്തോഷപ്രകടനമാണ്. എവിടെയായാലും ഒരു സ്റ്റേജിലെ പെർഫോമൻസ് കണ്ട് നമ്മൾ കൈയടിക്കും, അത് റെക്കഗ്നിഷനാണ്. ഞാൻ കൈയടി വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും കൂവലുകൾ കോംപ്ലക്സ് ആണ്, കൂവിയ ആളിന്റെ കോംപ്ലക്സ് ആണെന്ന് മനസ്സിലാക്കി സന്തോഷിക്കുകയും ചെയ്യും.
മലയാളത്തിലെ നമ്പർ 1 ആകണമെന്ന് ആഗ്രഹമുണ്ടോ?
ഈ നമ്പർ 1, നമ്പർ 2, നമ്പർ 3 അങ്ങനെയുള്ള സ്ഥാനമാനങ്ങൾ ഉണ്ടെങ്കിൽ ഇത് സിനിമയാണ്. ആരൊക്കെ നമ്പർ 1 ആകും ആകത്തില്ല എന്നൊന്നും നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ടോ പറഞ്ഞതുകൊണ്ടോ ആവില്ല. അതൊക്കെ ഒരു തലയിലെഴുത്താണ്. പിന്നെ പ്രേക്ഷകർ വളരെയധികം, അതായത് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു ലെവലുണ്ടാവും. ആ ലെവൽ അനുസരിച്ചായിരിക്കും ഈ നമ്പർ 1 ആകുകയും നമ്പർ 2 ആകുകയും ഒക്കെ ചെയ്യുന്നത്.
ഒരു നടനെന്ന നിലയിൽ എന്താണ് ഏറ്റവും വലിയ മോഹം?
ഒരു ഓസ്കാറും ഭാരത് അവാർഡും ഒന്നും മോഹങ്ങളല്ല. എന്നാൽ എൻ്റെ മോഹങ്ങൾ അത്ര കൊച്ചുമല്ല. ഒരു സ്റ്റേറ്റ് അവാർഡെങ്കിലും കിട്ടണം. അതിനുവേണ്ടി നല്ല കുറേ പടങ്ങൾ കിട്ടണം. നല്ല പടങ്ങളായ പോരെ, നല്ല കഥാപാത്രങ്ങൾ കിട്ടണം. അത് വർക്ക് ചെയ്യാനുള്ള നല്ല മൂഡുണ്ടാവണം. അങ്ങനെ വർക്ക് ചെയ്യാനുള്ള നല്ല മൂഡുണ്ടാവണമെങ്കിൽ കുടുംബകാര്യങ്ങളൊക്കെ നല്ല ലെവലിൽ പോകണം. അപ്പം ബേസിക്കലായിട്ട് പറഞ്ഞാൽ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ സെറ്റിൽ ചെയ്ത ഒരു ഫാമിലി ഉണ്ടാവണം. എൻ്റെ ബേസിക്കലായിട്ടുള്ള മോഹം അതാണ്. നല്ലൊരു കുടുംബം അതുണ്ടാവുക, ബാക്കിയെല്ലാം ഉണ്ടാവും.